ഒരാൾ ചോദിക്കുവാണ്, ജീവിതത്തിൽ നന്നാവാൻ പറ്റിയ ദിവസം ഏതാണ് എന്ന്. റമദാൻ ഒന്നാണോ, അതല്ല മുഹറം ഒന്നിനാണോ നന്നാവേണ്ടത്? അതല്ല, ഇന്ന് എന്നതാണ് അതിൻ്റെ ഉത്തരം. ജീവിതത്തിൽ നന്നാവാൻ പറ്റിയ സമയം ഏതാണ്? ഇപ്പോൾ എന്നതാണ് അതിൻ്റെ ഉത്തരം. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയും സമയം എപ്പോഴാണ് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം ഇന്ന്, ഇപ്പോൾ എന്നതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു സമയം ഇല്ല. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഇന്നത്തെ ആവേശവും ചിന്തയും നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ഇന്നത്തെ ആവേശവും ചിന്തയും നാളെ ഉണ്ടായാൽ തന്നെ നാളെ നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ഒരുപക്ഷെ മരണം നമ്മുടെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ മറയായേക്കാം. മൂന്നാമത്, നാളെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായാൽ തന്നെ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ ചെയ്യാം എന്ന് പറയുന്നവരൊക്കെ പിന്നീട് പറയുന്നത് ഇനി അത് നടക്കില്ല എന്ന വാക്കുകളാണ്. ചില കടകൾക്ക് മുമ്പിൽ നമുക്ക് കാണാം, ഇന്ന് റൊക്കം നാളെ കടം. നാളെ ചെന്നാലും ഇതേ ബോർഡ് തന്നെയാണ് കാണാൻ കഴിയുക. അതൊരു ട്രാപ്പാണെങ്കിലും ബുദ്ധിയുള്ള വാക്കാണ്. സാക്ഷാൽ ഇബ്ലീസിന്റെ അനുയായികളിൽ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടീം ഏതാണെന്നറിയോ? തസ്വീഫ് എന്ന അറബിയിൽ പറഞ്ഞാൽ നീട്ടിവെപ്പ് എന്നാണ്, പിന്നെയാവാം എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ നീട്ടിവെപ്പിന്റെ ചിന്ത ജനങ്ങൾക്കിടയിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന ഷെയ്ത്താൻ പിശാചുക്കളെയാണ് പിശാചുക്കളെയാണ് ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവരുടെ പണി തന്നെ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചാൽ അത് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിൽ നീട്ടിവെക്കാനുള്ള ചിന്ത ഇട്ടുകെടുക്കുക എന്നതാണ് ഈ ഒരു ടീമിന്റെ പ്രധാനപ്പെട്ട പണി. ആ ടീമിനെയാണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടവും. കാരണം എന്ത് കാര്യങ്ങൾ നാം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിലും അത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കുന്ന ആളുകളാവുമ്പോൾ ഒന്നും നമ്മൾ ചെയ്യാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ വേണോ എന്ന ചിന്ത ഒഴിവാക്കി ഇപ്പോൾ തന്നെ എന്ത് കാര്യവും ചെയ്യാൻ തുടങ്ങുക.